മിസ് കാറ്റാടി, നിങ്ങളാണോ പാടിയത്?
അപ്പൊ നിങ്ങള് ഊമയല്ലേ?
ഇപ്പൊ അവര് പാടിയത് നീ കേട്ടതല്ലേ?
പാടുന്നതൊക്കെ കേട്ടു, പക്ഷെ സംസാരിച്ച് കേട്ടിട്ടില്ലല്ലോ.
വായടക്കട കാക്കാ. മിസ് കാറ്റാടി, നിങ്ങളുടെ പാട്ട് സൂപ്പർ, ഫാന്റാസ്റ്റിക്, ഫാബുലസ്.
നിങ്ങളുടെ പാട്ട് അടിപൊളിയായിരുന്നു കേട്ടാ.
അല്ല നിങ്ങൾ തന്നെ പറഞ്ഞ എനിക്ക് നിങ്ങൾ പറയണ്ടേ?
ആ
ഹലോ കാറ്റാടി, നിങ്ങൾ പാടിയ പാട്ട് സിനിമയിൽ വരുന്ന പ്രേതപ്പാട്ട് പോലെ ഉണ്ടായിരുന്നു. ഒരു അപേക്ഷയായിട്ട് കരുതിയാ മതി. ദൈവത്തെ ഓർത്ത് രാത്രി പ്രേതപ്പാട്ടൊന്നും പാടരുത്. പുള്ളിക്കാരി ഇപ്പൊ എന്തിനാ ചിരിച്ചത്?
നിന്നെ പോലത്തെ ആൾക്കാരുടെ മോൻ കണ്ട പിന്നെ ചിരി വരില്ലടാ.
പറയണ്ട, ഞാൻ സംസാരിച്ചോളാം. എന്തെങ്കിലും ലോൺ എടുക്കണം.
നമസ്കാരം സാറേ.
നമസ്കാരം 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 നമസ്കാരം
നമസ്കാരം നമസ്കാരം
സാറേ, എനിക്ക് കാശ് വേണം. അത് സാറ് വീട്ട് ലോണായി തന്നാലും ശരി, കന്നാലി ലോണായി തന്നാലും ശരി.
ഒന്നും മിണ്ടാതെ വാ മാഷേ, പൈസ ഒക്കെ കിട്ടും. സാറേ, ഇതാ സാറേ നമ്മുടെ ബാങ്ക്.
വേഗം പണിയൊക്കെ തീർക്ക്.
ആ ശരി മോളെ, എനിക്കും ചോറ് വെക്കാനുണ്ട്.
വീട്ടിൽ പോയിട്ട് ഭക്ഷണം ഉണ്ടാക്കാനുള്ളതാ.
എടാ പശുവിനെ വലിച്ച് അതിന്
എനിക്ക് ഒരുപാട് ജോലിയുണ്ട്. അങ്ങോട്ട് മാറി നിന്ന് എപ്പോഴാണോ ഈ പണിയൊന്ന് പോയിട്ട് കുറെ ജോലി ബാക്കിയുണ്ട്.
എടോ വെള്ളമൊക്കെ മേലേക്ക് തെറിക്കുന്നത് എന്താ താൻ പോവില്ലേ? പ്രശ്നമായി തീർന്നിരിക്കുകയാണല്ലോ.
എന്താണതൊക്കെ?
അതാളിയാ റേഡിയോയിൽ ഇടയ്ക്കിടയ്ക്ക് പരസ്യം കൊടുക്കാറില്ലേ, ഇത് നിങ്ങളുടെ സ്വന്തം ബാങ്കാണ്, ഇത് നിങ്ങളുടെ സ്വന്തം ബാങ്കാണെന്ന്. അതുകൊണ്ട് അവരുടെ സ്വന്തമാണെന്ന് വിചാരിച്ചിട്ട് അവരിഷ്ടമുള്ളതുപോലെ ചെയ്യാണ്.
വഴിമാറ് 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 വഴിമാറ്. ചാക്കെടുത്തോണ്ട് പോകണേ.
അല്ല, ഇവരൊക്കെ ആരാ?
അവരെല്ലാം ക്ലർക്കാ സാറേ.
എങ്ങോട്ടാ പോകുന്നേ?
ബാങ്കിലേക്ക്.
എന്തിന്?
അവിടെയുള്ള കന്നുകാലികൾക്ക് തീറ്റ കൊടുക്കാൻ.
അല്ല, ഒരു ബാങ്ക് ഇങ്ങനെയാണോ ഉണ്ടാവേണ്ടത്?
സാറേ, ശരാശരി എല്ലാ ഗ്രാമങ്ങളിലും ബാങ്കൊക്കെ ഇതുപോലെ തന്നെ ഇരിക്കണം സാറേ.
അല്ല സാറേ, എന്റെ ലോണിന്റെ കാര്യം കേട്ടോ.
ഒന്ന് നിന്നേ, എല്ലാരും ഒന്ന് വിളിക്കേ.
അല്ല അതെ, എല്ലാരും ഇങ്ങോട്ടൊന്ന് വന്നേ. ദേ മാനേജർ സാർ വന്നിരിക്കുന്നു.
വരൂ വരൂ സാറ്, ലോൺ തരാന്ന് പറഞ്ഞിരിക്ക.
എന്തോ ലോൺ വരുന്നുണ്ടെന്നോ? വേഗം വാ ചേച്ചി.
ആ നോക്കാം.
നിങ്ങൾക്കൊന്നും ബുദ്ധിയില്ലേ? ബാങ്കിനെ എന്താ ഇങ്ങനെ നശിപ്പിച്ചു വെച്ചിരിക്കുന്നേ? നിങ്ങളുടെ സ്വന്തം വീടാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യോ നിങ്ങള്?
ഓ അതെല്ലാം വിട് സാറേ, ഇതെല്ലാം സർക്കാരിന്റെ അല്ലേ?
ഉം വെരി ഗുഡ്. ഈ വിചാരം തന്നെയാണ് നമ്മുടെ നാട് മുന്നേറാതിരിക്കാൻ കാരണം. സർക്കാർ എന്ന് വെച്ചാൽ ആരാന്ന് നിങ്ങളുടെ വിചാരം? നമ്മുടെ ആവശ്യത്തിന് വേണ്ടി നമ്മളായി പണിതെടുത്ത കൊട്ടാരാണത്. ആ കൊട്ടാരത്തിലെ ഓരോ കല്ലും ഓരോ തൂണും നമ്മുടെ സ്വന്തമാണ്. സർക്കാർ നടക്കുന്ന തന്നെ നിങ്ങൾ കഷ്ടപ്പെട്ട് വിയർപ്പൊഴുക്കി ഉണ്ടാക്കിയില്ലേ ആ പണത്തിലാ. ഇതൊക്കെ നിങ്ങളിങ്ങനെ നശിപ്പിച്ചാലേ അതിനുള്ള കാശ് നിങ്ങളുടെ അടുത്ത് നിന്ന് തന്നെ വാങ്ങിക്കുന്നല്ലാതെ അവരുടെ വീട്ടിൽ നിന്നൊന്നും കൊണ്ടുവരില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്ക്. അടുത്തുള്ള വീട് കത്തുമ്പോ നമുക്കെന്താന്ന് പറഞ്ഞ് നമ്മൾ മിണ്ടാതിരുന്നാ നാളെ ആ തീ വന്ന് നമ്മുടെ വീടും കത്തിക്കും. അതേപോലെ മറ്റുള്ളവർ നാശായ നമുക്കെന്താന്ന് പറഞ്ഞ് വിട്ടാലേ നാളെ നമ്മൾ നശിച്ചു പോവും. കാശെന്ന് പറയുന്നേ മഹാലക്ഷ്മിയാ. മഹാലക്ഷ്മി ഉള്ള വീട് ഇങ്ങനെയാണോ ഉണ്ടാവേണ്ടത്? അല്ല, ഇത്രയും പേര് ഈ നാട്ടില്.
വൃത്തിയായിട്ടുള്ളത് കാണുമ്പോ മനസ്സിന് സന്തോഷം കിട്ടും. അതായത് ഒരു ബിൽഡിംഗ് ആയാലും ബാങ്ക് ആയാലും വൃത്തിയോടെ കാണുമ്പോ മനസ്സിന് സന്തോഷം കിട്ടും. ഈ ബാങ്ക് നിങ്ങളുടെ ബാങ്ക്, ഇത് വൃത്തിയോടെ വെക്കേണ്ടത് നിങ്ങളുടെ കടമയല്ലേ? ചെല്ല്, ചെന്ന് വൃത്തിയാക്കിയേ.
വാ ചേച്ചി, വാ, വേഗം വൃത്തിയാക്കാം.
ആ ആ ചുമരൊക്കെ ഒന്ന് വൃത്തിയാക്കിയേ.
ആ അതൊക്കെ എടുത്തോണ്ട് പോ, വേഗം വെള്ളം കൊണ്ട് വരണേ, വേഗം പൊയ്ക്കോ. വെറുതെ ഇങ്ങനെ വായി നോക്കി നിക്കല്ലേ, വേഗം പോ.
അളിയാ, ഈ ഫയൽസിലേക്ക് ഒന്ന് സൈൻ ചെയ്തേ.
എന്താടാ അതൊക്കെ?
Loan applications.
ആ
ഉം എന്തായാലും കുറഞ്ഞത് ആയിരം ഉണ്ടാവും.
ഓ
ഇതിലൊക്കെ ഒന്ന് ഒപ്പിട്. കൈവേദനിച്ച ഉറങ്ങാതെ ചായ ഉണ്ടരാ. റോയ്സ്.
ചേച്ചി ചേച്ചി എല്ലാ ജോലിയും കഴിഞ്ഞു, സൂപ്പർ ആയിട്ടുണ്ട്.
ഉം, ഇപ്പൊ എങ്ങനെയുണ്ട്?
ചേച്ചി, എലി എലി.
ആ, എവിടെ?
ഹേയ്
എടാ, ചെല്ല്, അതിനെ പിടിക്ക്, അടിക്ക്, വേഗം ചെല്ല്, അത് പോകുന്നുണ്ടല്ലേ.
പിടിക്ക് പിടിക്ക്.
അയ്യോ, അത് ഓടിക്കളഞ്ഞു.
ശരി, വിട്ടേക്ക് ചേച്ചി.
അതല്ലടാ, അതിനെ നമ്മൾ കൊല്ലാതെ വിട്ടാലുണ്ടല്ലോ അങ്ങേരുടെ ഡ്രസ്സൊക്കെ എടുത്ത് അത് കടിച്ച് കീറിക്കളയും.
എന്നാ നമുക്ക് വിഷം വെച്ച് കൊല്ല.
അത് നമ്മുടെ കയ്യിലില്ലല്ലോ.
ചേച്ചി വിഷമിക്കണ്ട, ഇതിനൊക്കെ ഇതേ ഉള്ളൂ ഒരേ വഴി.
ഇതെവിടുന്ന് കിട്ടി?
എന്തിനെങ്കിലും ആവശ്യം വരുന്ന പറഞ്ഞ് കൊണ്ടുവന്ന ചേച്ചി. ഇത് നമ്മൾ പൊട്ടിച്ചാലേ ഇതിന്റെ ശബ്ദം കേട്ടത് പുറത്തു വരും. അപ്പ അടിച്ച് കൊല്ലാം ചേച്ചി.
അയ്യോ, അതൊന്നും വേണ്ട, എന്തെങ്കിലും കുഴപ്പമുണ്ടായാലോ?
ചേട്ടാ ഒന്നും ആവില്ലെന്നേ.
ഡാ, നോക്കി ചെയ്യണേ.
ആ
ഡാ, അത് പൊട്ടാനും പോകുന്നില്ല, നീ വിടാനും പോകുന്നില്ല.
ആ, അയ്യോ അയ്യോ, അദ്ദേഹം വന്നു.
അയ്യോ, അദ്ദേഹം എത്തി. എടാ വാ, വേഗം വാ, നമുക്ക് പോവാം, വേഗം വാ.
വാ ചേച്ചി, വാ, ഓടാം, വാ.
എന്റെ അമ്മോ, അങ്ങനെ ബാങ്ക് വൃത്തിയായി, ഈ നാടും വൃത്തിയായി.
നീ എന്നാ വൃത്തിയാവുന്നത്?
അതെങ്ങനെ നടക്കാനാ സാറേ? ഇത് ജന്മങ്ങളായിട്ടുള്ള ബന്ധമല്ലേ, ഈ ജന്മത്തിൽ എങ്ങനെ മാറാനാ?
എന്താടാ ഈ പിറുപിറുക്കുന്നേ?
അല്ല അത് സാറേ, ഞാൻ ഈ രംഗോളി വരച്ചതിനെ പറ്റി പറഞ്ഞു.
സൂപ്പർ, കണ്ടില്ലേളിയാ?
ഏട്ടാ, ഇതൊക്കെ വൃത്തിയാക്കി നിങ്ങളാണോ രംഗോലി ഇട്ടത്?
അത് സാറേ, ഞാൻ കാലത്തോട്ട് നിങ്ങളുടെ കൂടെ അല്ലേ ഉണ്ടായിരുന്നത്.
അല്ല, അപ്പൊ ഇവിടുത്തെ ആരെങ്കിലും ചെയ്താവോ?
അതെങ്ങനെയാ സാറേ, ഇവിടെ ഉള്ളത് ഒരേ ഒരു താക്കോല, അത് എന്റെ കയ്യിലല്ലേ സാറേ.
ഊട്ടിയ വീട് അതേപോലെ തന്നെ ഉണ്ടല്ലോ, പിന്നെ എങ്ങനെ അകത്ത് വന്ന് കാണും?
ഒരുപക്ഷെ കള്ളന്മാരാണോ?
കള്ളന്മാരാണെങ്കിൽ എല്ലാം മോഷ്ടിച്ചുകൊണ്ട് പോണ്ടേ? ഇങ്ങനെ ക്ലീൻ ചെയ്ത് വെച്ചിട്ട് ആരെങ്കിലും പോവോ?
അത് ശരിയാണല്ലോ.
സാറേ, വീട് കണ്ടില്ലേ, നല്ല പളവളാതെ തിളങ്ങുന്നുണ്ടല്ലേ?
ഇതൊക്കെ ആര് ചെയ്താവും?
എടോ ഇങ്ങോട്ട് വാടോ. ആ, താനൊരു പെണ്ണിനെ കുറിച്ച് പറഞ്ഞായിരുന്നല്ലോ.
ഏത് പെണ്ണിനെ കുറിച്ചാ സാറേ?
എടോ, ഈ വീട്ടില് തൂങ്ങിച്ചത്ത ഒരു പെണ്ണില്ലേടോ, ആ പെണ്ണിനെ കുറിച്ചൊന്ന് പറ.
സാറേ, അത് ഇന്നലെ അല്ലേ ഞാൻ പറഞ്ഞേ.
ഡോ, ഒന്ന് ചോദിക്കാതെ തന്നെ താൻ നട്ടപ്പാതിരിക്ക് പറഞ്ഞതല്ലേ, ഇപ്പൊ ഒന്ന് പറയടോ. അതെ, ഇതെന്റെ ജീവിത പ്രശ്ന, ഒന്ന് ഹെൽപ്പ് ചെയ്യ് പ്ലീസ്, ഒന്ന് പറ പ്ലീസ്.
ആ പെണ്ണിന്റെ പേര് രഞ്ജിനി. ഈ വീട്ടില് ജോലി ചെയ്തോണ്ടിരുന്ന പെണ്ണാ. നിത്യവും കാലത്തെണീറ്റ് ഈ വീടെല്ലാം തൂത്ത് തുടച്ച് നല്ല വൃത്തിക്ക് രംഗോളി വരയ്ക്കുന്ന്. അത്ര അടിപൊളി പെണ്ണ് ഈ ഫാനിൽ തന്നെയാണ്. കഴുത്തിൽ കുടുക്കിട്ട്.
ഇതിനാണോ ഈ വീട്ടിൽ ഇത്രയും ജനൽ വെച്ചിരിക്കുന്നേ? ജനലില്ലാതെ ഇവരൊന്നും വീട് കെട്ടില്ലേ? അളിയ, അളിയ, അത്യാവശ്യമായിട്ട് ഒരു അഞ്ഞൂറ് റുപ്യ വേണം.
എന്തിന്?
ഞാൻ കെട്ടും പാണ്ടൊക്കെ എടുത്തിട്ട് എന്റെ നാട്ടിലേക്ക് പോവാ.
എന്ത് പറ്റിയടാ?
ഒരു പ്രേതം ലൈവ് ഷോ കാണിക്കുന്നതേ എനിക്ക് കണ്ടെക്കാൻ പറ്റില്ല. അളിയാ, ആ പെണ്ണ് മരിച്ച് ഏഴു വർഷമായിട്ടും ഇതുവരെ അവളീ വീട്ടിൽ വിട്ട് പോയിട്ടില്ല. വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നു, പുറത്ത് കോലൊക്കെ ഇടുന്നു.
മുറ്റത്ത് രംഗോലിട്ട് ആരാന്ന് എനിക്കറിയാം.
ആ പ്രേതം തന്നെയല്ലേ? കാറ്റാടിയോ?
വെറും കാറ്റാടിയല്ല, മിസ് കാറ്റാടി. മിസ് കാറ്റാടി, വീട് ക്ലീൻ ചെയ്തത് നിങ്ങളല്ലേ? എനിക്കറിയാം നിങ്ങൾ തന്നെ ക്ലീൻ ചെയ്തതെന്ന്. Thank you, thank you very much, thanks lot.
എല്ലാം നീ തന്നെ പറഞ്ഞ എനിക്കൊന്നും പറയണ്ടേ? ഹലോ കാറ്റാടി, നിങ്ങൾ ചെയ്തതൊക്കെ അടിപൊളിയായിരുന്നു, thank you.
അവര് പോയി.
Okay, it's all right.
അളിയാ, അളിയാ,
എന്താടാ കാക്കാ, ഉറങ്ങാൻ വിടുന്നില്ല, ആലോചിക്കാൻ വിടുന്നില്ല.
അതല്ല അളിയാ, ആ അയൽവക്കത്തെ പെണ്ണാണ് ഈ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെന്ന് പറഞ്ഞാ ഓക്കെ. പക്ഷേ നമ്മള് വീട് പൂട്ടിട്ടല്ലടാ പോയത്.
അത് ശരിയാണല്ലോ.
അങ്ങനെയാണെങ്കിൽ ആ പെണ്ണെങ്ങനെയാടാ ഈ വീട്ടിനകത്ത് കയറിയത്?
അത് പിന്നെ ഇവിടെ ആരോ തൂങ്ങി മരിച്ചു എന്ന് നമ്മളോടൊന്ന് പറഞ്ഞില്ലേ? ആ പെണ്ണിന്റെ ചേച്ചിയോ അനിയത്തിയോ ആയിരിക്കുന്ന തോന്നുന്നത്. വായടച്ചിട്ട് ഉറങ്ങടാ.
ഓക്കെ ഓക്കെ, മനസ്സിലായി.
ദേ നോക്കി, എട്ട് മണി വരെ കൂർക്കം വലിച്ച് ഉറങ്ങല്ലേ. എന്നെ ഷാർപ്പ് ആറ് മണിക്ക് എണീപ്പിക്കണം, എനിക്ക് കുറച്ച് ജോലിയുണ്ട്.
ആറു മണിക്കല്ലേ? Okay, you don't worry. ആ പക്ഷെ ഒരു കണ്ടീഷൻ.
എന്താ?
അഞ്ചേ മുക്കാലിന് അത് എന്നെ വിളിക്കണം കേട്ടോ.
നിന്നെ Good night.
Good night, good night. ഈ വീട്ടിൽ സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ലല്ലോ. സന്മനസ് ഉള്ളവർക്ക് സമാധാനം. ആ.